പറയ് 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 മക്കളെ. എടുക്ക എടുക്ക, ഓരോന്ന് എടുക്ക, ഓരോന്ന് എടുക്ക്. ആ, പറയ്. ചീര, വെരി ഗുഡ്. അടുത്തത്? Very good. ഞാൻ അടുത്തത് വേറെ എടുക്ക്. അതവിടെ ആ അത് വന്നിട്ടത് പറ, പേര് പറ മോനെ. ആ, മുളക്. ആ, ജോക്കുട്ടി പറ, മോൾട്ടി പറയടി. വെണ്ടക്കായ, ഗുഡ്. ആ, അടുത്തത് എന്നിട്ടാ വേറെ ഒരെണ്ണം കൂടി എടുക്ക്. ആ, മുളക്. ആ, പിന്നെ പറയ് പറയ്, എന്തിട്ടാന്ന് പറ. ഉരുളക്കിഴങ്ങ്, വെരി ഗുഡ്. ഉരുളക്കിഴങ്ങ്, വെരി ഗുഡ്. ആ, സവോള. ഇനി ജോക്കുട്ടൻ പറയ്, എന്നിട്ടാ? സവാള, വെരി ഗുഡ്. ആ, ഇനി വേറെ ഒരെണ്ണം കൂടി എടുക്ക്. ഉള്ളിയാ? ആ, സവാള ഉള്ളി. ആ, തൻവി പറഞ്ഞ, തൻവി എന്നിട്ട് ജോക്കുട്ടാ? ആ, പറയ് മക്കളെ, പേര് പറയാൻ പച്ചക്കറിയുടെ. വെണ്ടക്കായ എവിടെ? വെണ്ടക്കായ എടുത്ത് കാണിച്ചായോ? ആ, വെണ്ടക്കായ, ഗുഡ്. ചീര എവിടെ? ചീര ചീര. ആ, ചീര. ബീട്രൂട്ട് എവിടെ? ബീട്രൂട്ട്. ആ, beetroot, very good, very good. ആ, ശരി കേട്ടോ, ഓക്കെ, മതി.